നമസ്കാരം. സാമ്പത്തിക തർക്കവുമായി ബന്ധപ്പെട്ട് ഡൽഹി പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ മകനെ മർദ്ദിച്ചു കൊന്ന് കനാലിൽ തള്ളി സുഹൃത്തുക്കൾ. സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. അഭിഭാഷകൻ കൂടിയായ ലക്ഷ്യ ചൗഹാനെയാണ് സുഹൃത്തുക്കളായ വികാസ് ഭരദ്വാജും അഭിഷേകും ചേർന്ന് കൊലപ്പെടുത്തിയത്. ലക്ഷ്യയുടെ പിതാവ് യശ്പാൽ ഡൽഹി പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണറാണ്. സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിന് പിന്നിൽ. 24-കാരനായ ലക്ഷ്യ ഡൽഹിയിലെ ടിസ് ഹസാരി കോടതിയിലെ അഭിഭാഷകനാണ്. അവിടുത്തെ ക്ലർക്കായിരുന്ന വികാസ് ഭരദ്വാജിൽ നിന്ന് ലക്ഷ്യ കുറച്ച് പണം കടം വാങ്ങിയിരുന്നു. ഇത് ആവർത്തിച്ച് തിരിച്ചു ചോദിച്ചിട്ടും ലക്ഷ്യ നൽകാൻ തയ്യാറായില്ല. ഇതിന്റെ പകയിൽ കഴിയുകയായിരുന്നു വികാസ്. അങ്ങനെയിരിക്കെ ഇക്കഴിഞ്ഞ ജനുവരി 22-ന് ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനായി ലക്ഷ്യ ഹരിയാനയിലേക്ക് പുറപ്പെടുകയായിരുന്നു. ഇദ്ദേഹത്തിനൊപ്പം വികാസും അഭിഷേകും കൂട്ടുചേർന്നു. വിവാഹം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ നേരത്തെ ആസൂത്രണം ചെയ്തതു പ്രകാരം വാഷ്റൂം ആവശ്യത്തിനായി സുഹൃത്തുക്കൾ കാർ ഒരിടത്ത് നിർത്തിച്ചു. അർദ്ധരാത്രിയിലായിരുന്നു മടക്കം. പാനിപ്പത്ത് മുനക്കനാലിന് സമീപത്തായിരുന്നു കാർ നിർത്തിയത്. കാറിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ലക്ഷ്യയെ മറ്റു രണ്ടുപേർ ചേർന്ന് മർദ്ദിച്ച് കൊല്ലുകയും തുടർന്ന് കനാലിൽ തള്ളുകയുമായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. മൃതദേഹം കണ്ടെത്തുന്നതിനായി പരിശോധന നടത്തുകയാണ് പോലീസ്. സംഭവത്തിൽ അഭിഷേകിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വികാസിനായി തിരച്ചിൽ തുടരുകയാണ്. മകനെ കാണാനില്ലെന്നറിയിച്ച് ACP നൽകിയ പരാതിയിലാണ് പോലീസ് പരിശോധന ആരംഭിച്ചത്.